പാലക്കാട് വിക്ടോറിയ കോളേജിൽ തൈപ്പൊങ്കൽ ആഘോഷം നടത്തി. നാളെ അവധി ദിവസമായതിനാൽ ഇന്നാണ് കോളേജ് മുറ്റത്തെ പോർട്ടിക്കോയിൽ പൊങ്കൽ ആഘോഷം നടത്തിയത്. 100ഓളം തമിഴ് വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു.
நீராரும் கடலுடுத்த நிலமடந்தை கெழிலொழுகும் சீராரும் வதனமென திகழ்பரத கண்டமிதில் தெக்கணமும் அது சிறந்த திராவிடன திருநாடும் தக்க சிறு பிறைநுதலும் தரித்தனரும் திலகமுமே. அத்திலக வாசனை போல் அனைத்துலகும் இன்பமுற.
കോലം വെച്ചും കരിമ്പ്, ചട്ടി എന്നിവ സ്ഥാപിച്ചും നാടൻ കലകൾ അവതരിപ്പിച്ചും പൊങ്കൽ ആഘോഷിച്ചു.
இங்கே வந்து பொங்கல் நடக்குது. இது எதுக்காக கொண்டாடுறோம் அப்படின்னா, நாங்கள் தமிழில் வந்துட்டு அறுவடை திருநாள் அப்படி சொல்லுவோம். எதுக்காக அப்படி வந்துட்டு பார்த்தீங்கன்னா, ஃபஸ்ட்டு ஃபஸ்ட்டு விவசாயம் பண்ணுற விவசாயிகள் வந்துட்டு முளைச்சி வர கதிரை வந்துட்டு ஃபஸ்ட் டைம் அறுவடை பண்ணுறதுனால தான் அறுவடை திருநாள் அப்படிங்கிறோம். இது வந்துட்டு பொதுவாக சொல்லும்போது தமிழ்நாட்டில் பிரபலம். எங்கள் தமிழ் படிக்கிறதுனால எல்லா உறவையும் ஒரே போல் பார்த்துட்டு பொங்கல் கொண்டாடுறோம்.
ഇന്ന് മകരസംക്രാന്തി ദിനത്തിലാണ് പരിപാടി നടത്തിയത്. തമിഴ് വിഭാഗം മേധാവി ഡോക്ടർ സുജാന ബാനു പരിപാടിക്ക് നേതൃത്വം നൽകി.
പൊങ്കലാഘോഷം കേരളത്തിലെ ഓണം എങ്ങനെയാണോ അതുപോലെ തമിഴ്നാട്ടിൽ ആഘോഷിക്കുന്ന ഒരു കാർഷിക ഉത്സവമാണ് പൊങ്കൽ. അറുവടൈ തിരുനാളെന്ന് തമിഴിൽ പറയും. നല്ല വിപുലമായിട്ട് നമ്മുടെ ഓണം പോലെ 4 ദിവസം ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണ്. ആദ്യത്തെ ദിവസം കാണും പൊങ്കൽ, സോറി ഭോഗി, പിന്നെ തൈപ്പൊങ്കൽ, മാട്ടുപ്പൊങ്കൽ, കാണും പൊങ്കൽ, ലാസ്റ്റ് കാണും പൊങ്കൽ. ലാസ്റ്റിലത്തത് നന്ദി പറയണ പോലെയുള്ള ഒരു പരിപാടിയാണ്. അറുവടൈ തിരുനാൾ സൂര്യനും പ്രകൃതിക്കുമെല്ലാം ഒരു നന്ദി പറയുന്ന പോലെയുള്ള ഒരു പരിപാടിയാണ് പൊങ്കൽ ആഘോഷം.
ആ മൂന്ന് പൊങ്കൽ. ആദ്യം ഭോഗി, പിന്നെ തൈപ്പൊങ്കൽ, മാട്ടുപൊങ്കൽ, കാണും പൊങ്കൽ.
പൊങ്കൽ തമിഴ്നാട്ടിലാണ് പ്രധാനമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുക. അവിടെ ഇങ്ങനെ തൈപ്പൊങ്കൽ, ഭോഗി, പിന്നെ മാട്ടുപൊങ്കൽ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ ഒരു ഭാഗമായിട്ട് നമ്മുടെ ഈ വ്യവസായത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഉള്ളത് ഈ പൊങ്കൽ. അപ്പോൾ അതിൻ്റെ ഒരു മുൻനിർത്തമാണ് ഈ പൊങ്കൽ. പിന്നെ അരിയൊക്കെ വ്യവസായം എങ്ങനെ ചെയ്യുന്നുണ്ടോ അതുപോലെയാണ് നമ്മളത് പ്രധാനം കൊടുക്കുന്നത് നമ്മൾ വ്യവസായത്തിനാണ്. കാർഷിക കാര്യങ്ങൾക്കൊക്കെ പ്രധാനം കൊടുത്തിട്ടാണ് പൊങ്കൽ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ തൊഴിലാളികൾക്ക് അവർക്കൊക്കെ ഒരു പ്രധാനം നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഇതിലാണ് നമ്മൾ പൊങ്കൽ സെലിബ്രേറ്റ് ചെയ്യുന്നത്.
ആഘോഷം പ്രിൻസിപ്പൽ KB Ajith Kumar ഉദ്ഘാടനം ചെയ്തു.
നേരത്തെയൊക്കെ ഞാൻ സർവീസ് കയറുന്ന കാലത്തൊക്കെ പൊങ്കലിന് അവധിയില്ലായിരുന്നു. അപ്പോൾ പൊങ്കലിൻ്റെ ആഘോഷം പൊങ്കൽ ദിവസം തന്നെയാണ് നടത്തിയിരുന്നത്. ഇപ്പം 2, 3, 4 വർഷമായിട്ട് പൊങ്കലിനൊരു അവധിയുണ്ട്. അതുകൊണ്ട് പൊങ്കൽ ദിവസം നമുക്ക് ആഘോഷം നടത്താനുള്ള നിർവാഹമില്ല. എന്നാൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് പൊങ്കലിൻ്റെ തലേ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വളരെ വിപുലമായ രീതിയിലൊരു ആഘോഷം സംഘടിപ്പിക്കുന്നുണ്ട്. തമിഴ് ഡിപ്പാർട്ട്മെൻറ്റിനെ അഭിനന്ദിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, ഈ കോളേജിലുള്ള എല്ലാവർക്കും ഒരു നല്ല പൊങ്കൽ ആശംസിക്കുന്നു.
UTV news, Palakkad.